ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു Kerala style meals ഉണ്ടാക്കിയാലോ? നാടൻ ഊണാന്നേ. സിമ്പിളായിട്ടുള്ള കറികളൊക്കെ കൂട്ടിയിട്ട് ഒരു നാടൻ ഊണുണ്ടാക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചോറ് തിളക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഇതാ മീൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫ്രിഡ്ജിലോട്ട് ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കഴിക്കാനാവുന്ന ആ ഒരു ടൈമിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുവരെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പരിപ്പും ചീരയും കൂട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പരിപ്പ് ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് ഞാൻ വെറുതെ ആട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടി ഒന്നും ഇടാണ്ട് വെറുതെ ഒന്ന് വേവിച്ചെടുത്തതാണ്. കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ 1/2 കപ്പ് തേങ്ങ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഞാനിതാ ഇവിടെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2 വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതാ ഒരു സവാളേൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു സവാള ഒന്ന് ബ്രൗൺ കളറായി ഒന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച ചീര ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ചീര എടുത്തിട്ടുള്ളൂ കേട്ടോ ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ, പരിപ്പിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കറിക്ക് എത്രത്തോളം ഉപ്പ് വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ചീര വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ചീരയൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ആവണ്ട, കുറച്ചൊരു തിക്നെസ്സിലാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഇവിടെ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളൊരു കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഇത് ഞാനിവിടെ കോവക്കയും പയറും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എരിവിന് ആവശ്യമായിട്ട് ഞാനിതാ 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാളേൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചെറുകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തോരൻ ആവശ്യത്തിലുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പം എല്ലാം കൂടെ ആ ഒരു പയറിലും കോവക്കയിലും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ സ്റ്റൗവിലോട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇതാ 1/2 ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പയറും കോവക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ആവണ്ട, വെള്ളം ആയിക്കഴിഞ്ഞാൽ തോരൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊന്ന് സിമ്മിലിട്ടിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പം ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കൊന്ന് തുറന്നു കൊടുത്ത് വീണ്ടും ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിന്റെ ഇതിലോട്ട് ചതച്ച് വെച്ച ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് വെളുത്തുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ നമ്മൾ കോവക്ക പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതാ ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് അങ്ങനെ ഓരോ സൈഡ് കുക്ക് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫിഷ് ഫ്രൈയും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സിമ്പിളായിട്ടുള്ളൊരു ഇന്നത്തെ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.